അപ്പോൾ കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ ഇന്ന് വിചാരിച്ച ഒരു ഉലുവക്കഞ്ഞി അങ്ങോട്ട് ആക്കിയേക്കാന്ന്. അപ്പോൾ ഞങ്ങളും ഇതാ ഇന്നൊരു ഉലുവക്കഞ്ഞി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാസത്തിലെ പ്രത്യേകത എന്ന് വെച്ചാൽ ഒരുപാട് ഔഷധക്കഞ്ഞികളും അതുപോലെ തന്നെ ഒരുപാട് മരുന്ന് കഞ്ഞികൾ, മരുന്നൊക്കെ ഇട്ടിട്ടുള്ള കഞ്ഞികളും അല്ലേ, പലതരം വിഭവങ്ങളൊക്കെ ആളുകൾ ആക്കി കഴിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളിന്നൊരു ഉലുവക്കഞ്ഞിയാണ് കേട്ടോ വെച്ചത്. അതിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ കാണിക്കുന്നില്ല. നമ്മൾ സാധാരണ അമ്മയാണ് വെച്ചത്. പച്ചരിയും ഉലുവയൊക്കെ കൂടിയിട്ട് വെള്ളമൊക്കെ കൂട്ടിയിട്ട് ജീരകമൊക്കെ കൂടിയിട്ടൊരു ഉലുവക്കഞ്ഞി. എനിക്കത്ര വലിയ താല്പര്യമുള്ള കേസൊന്നല്ല ഇത്, എന്നാലും ഞാൻ ചെറിയൊരു രീതിയിൽ കഴിച്ചിട്ടുണ്ട്. പിന്നെ അവിയപ്പൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇനി നമ്മളെ നന്ദുവിൻ്റെ വിലയേറിയ അഭിപ്രായം എന്താണ് നോക്കട്ടെ. ഞാൻ നോക്കുമ്പോൾ കോരി അടിക്കൽ തുടങ്ങിയിട്ടാ, എന്താ നോക്കാം. നന്ദു കുടിക്കുന്നുണ്ട് കേട്ടാ കർക്കിടക കഞ്ഞി അല്ലേ? നന്ദു ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ?
ചുവപ്പുണ്ട്.
എന്താ ഉള്ളേ?
കയ്പുണ്ട്.
കയ്പുണ്ടാ? ചെറിയൊരു കയ്പല്ലേ?
അത് ജീരകം കൂടിയിട്ടിരിക്കും.
ആ, ജീരകം കൂടിയിട്ടായിരിക്കും, ജീരകം കൂടിയോണ്ടായിരിക്കും അല്ലേ കഴിക്കുന്നേ? ആ, അല്ലാണ്ട് ഉലുവേൻ്റെ അല്ല.
അയാൾക്ക് മതി മതി.
മതി.